ചെന്നൈയിൽ നിന്ന് ശനിയാഴ്ച തന്നെ കാവ്യയും Dileep ഉം ആലുവയിലെ പത്മസരോവരത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. മാമാട്ടിയും കൂട്ടി സ്കൂളിൽ നിന്ന് നേരത്തെ ലീവ് കൊടുത്ത് ഇറങ്ങുകയായിരുന്നു. തിങ്കളാഴ്ചയായിരുന്നു, അതായത് ഇന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കാത്തിരുന്ന ആ വിധി ഉണ്ടായിരുന്നത്. ആ വിധിക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയും അതുപോലെ തന്നെ പ്രേക്ഷകർ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ പത്മസരോവരത്തിൽ ആഘോഷങ്ങൾ തുടങ്ങിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആലുവയിലെ പത്മസരോവരം വീട്ടിൽ പടക്കം പൊട്ടിക്കൽ തുടങ്ങിയെന്നും മധുര വിതരണം തുടങ്ങിയെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. Dileep ഇൻ്റെ ആരാധകരെല്ലാവരും തന്നെ ഇപ്പോൾ അതിന് പിന്നാലെയാണ് നിൽക്കുന്നത്. കേക്ക് മുറിച്ച് Dileep ഇത് ആഘോഷിക്കുകയാണ്. മുന്നിൽ നിന്ന് Meenakshi യും കാവ്യയും തന്നെയാണ് എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്നത്. അത്രമാത്രം കൃത്യമായ രീതിയിൽ തന്നെയാണ് പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ തന്നെ വാർത്തയെ ഓരോന്നും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. കൊച്ചിയിലെ ആലുവയിലെ വീട്ടിലേക്ക് Dileep എത്തുകയും അമ്മയോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് രാവിലെ ക്ഷേത്രത്തിൽ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിധി എന്താകുമെന്ന് അറിയാതെയാണ് എല്ലാവരും നിന്നതെങ്കിലും വിധിയെക്കുറിച്ച് എല്ലാവരും ചിന്തിക്കുന്നുണ്ടായിരുന്നു. അതിജീവിതയ്ക്ക് നീതി കിട്ടണം, അതോടൊപ്പം തന്നെ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നും അതിൽ പ്രധാനിയായി Dileep ഇൻ്റെ പേരായിരുന്നു എല്ലാവരും മുൻപിലേക്ക് വച്ചിരുന്നത്. 7 വർഷങ്ങൾക്ക് മുൻപ് ഈ കേസ് വെളിയിൽ വന്നപ്പോൾ Dileep ഇനെതിരെ ഉണ്ടായിരുന്ന ആളുകൾ പോലും വർഷങ്ങൾക്ക് ശേഷം Dileep കുറ്റവിമുക്തനായി എന്ന് പറയുകയാണ്. കുറ്റവിമുക്തനാവണമെന്ന ആഗ്രഹം പറയുകയായിരുന്നു. അതെല്ലാം തന്നെ പ്രാർത്ഥനയാണ്. അന്നും ഒപ്പം നിന്നത് Meenakshi തന്നെയായിരുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതും ഇതേ കാര്യങ്ങൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ കൃത്യമായി പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി മനസ്സിലാകുന്ന ഒരു കാര്യം കൂടിയാണ്. അത്രമാത്രം പ്രേക്ഷകരാണ് ഇതിൻ്റെ ഇടയിൽ തന്നെ വാർത്തയായി മാറുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുന്നതിനോടൊപ്പം തന്നെ ആരാധകർക്ക് വളരെയധികം നീതി ലഭിക്കുന്ന ഒരു കാര്യമായി ഇത് മാറുന്നു. Meenakshi ക്കും കാവ്യയ്ക്കും തന്നെയാണ് ഭാഗ്യം. Dileep ഇൻ്റെ ജീവിതത്തിൽ കാവ്യ വന്നതിന് ശേഷം നേരിട്ട ഒരുപാട് സംഭവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നെങ്കിലും കാവ്യയാണ് ശരിക്കും പറഞ്ഞാൽ Dileep ഇൻ്റെ ഏറ്റവും വലിയ ഭാഗ്യക്കേടെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നവരുടെ മുന്നിലും കാവ്യ തന്നെയാണ് നിൽക്കുന്നത്. 7 വർഷത്തെ കാട് ജീവിതം അല്ലെങ്കിൽ കാടിൻ്റെ ഇടയിലുള്ള അദ്ദേഹം നിരപരാധിയാണെന്ന് തെളിയിക്കാൻ പെടുന്ന പാട് തന്നെയാണ് ഇപ്പോൾ കണ്ടിരുന്നത്. ഇത്രയും അധികം രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്നൊരു കേസായി കൊച്ചിയിലെ നടി ആക്രമിക്കപ്പെട്ടത് മാറുമ്പോൾ കൃത്യമായി Dileep ഇൻ്റെ കാര്യങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വിധിയെക്കുറിച്ച് തന്നെയാണ് പിന്തുണയ്ക്കുന്നത്. ആരാധകരെല്ലാവരും ഇപ്പോൾ Dileep ഇന് സന്തോഷം പകരുകയാണ്. Dileep ഇൻ്റെ വാർത്ത കേട്ടതോടെ തന്നെ എല്ലാവരും വളരെയധികം സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. മധുര വിതരണങ്ങൾ തുടങ്ങി, പടക്കം പൊട്ടിക്കൽ തുടങ്ങി. ഇനിയിപ്പോൾ ആഘോഷത്തിൻ്റെ രാവ് തന്നെയാണ്. ഇനി ഒരിക്കലും Dileep ഇനെ നമുക്ക് കുറ്റക്കാരനായി പറയാൻ സാധിക്കില്ല. ഏറ്റവും കൂടുതൽ കൃത്യമായി തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നത് ഇത്തരത്തിൽ തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് പോലെ തന്നെയാണ് ആരാധകരുടെ ഇടയിലെ വാർത്ത വളരെയധികം കൃത്യമായി തന്നെ മാറുന്നത്. പ്രേക്ഷകർ അത്രമേൽ സന്തോഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. സന്തോഷത്തിൽ തുള്ളിച്ചാടി തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകരോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നതും ഇതിനെക്കുറിച്ച് തന്നെയാണ്. ആരാധകരുടെ ഇടയിൽ വളരെയധികം കൃത്യമായി തന്നെ വരുന്ന വീണ്ടും ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.